ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്റ്റിച്ചിങ് മെഷീൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പം ഞാനൊരു ടേബിൾ ടോപ്പ് മെഷീൻ വാങ്ങിച്ചു, അതായത് ഫാഷൻ മേക്കർ. അപ്പം എൻ്റെ കയ്യിൽ ഒരു ചെറിയൊരു സിംഗിൾ മെഷീനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ സിബൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസിൽ പലരും ചോദിക്കാറുണ്ട് ഏത് മെഷീനാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്ന്. ഞാൻ സാധാരണ ഒരു സിംഗിൾ മെറിറ്റിൻ്റെ മെഷീനാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇനി അടുത്തത് ഒരു മെഷീൻ വാങ്ങിക്കണം. അപ്പം ഞാൻ വാങ്ങിച്ചത് ഫാഷൻ മേക്കറാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പം അതിൽ തന്നെ ഒത്തിരി ബ്രാൻഡുകളുണ്ട്. അപ്പം ഞാനിപ്പോൾ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പം 5 വർഷമായി. കറക്റ്റ് 5 വർഷത്തെ ആ ദിവസമാണ് ഞാനൊരു പുതിയ സ്റ്റിച്ചിങ് മെഷീൻ വാങ്ങിച്ചത്. കുറേ നാളായിട്ട് ഒരു സ്റ്റിച്ചിങ് മെഷീൻ വാങ്ങിക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഏത് മെഷീൻ വാങ്ങിക്കുന്നത് എനിക്ക് കൺഫ്യൂഷനായിരുന്നു. കാരണം എൻ്റെ ഒരു സിംഗിൾ മെഷീനാണ് ഉള്ളത്, സിംഗിൾ മെറിറ്റിൻ്റെ സ്റ്റിച്ചിങ് മെഷീനാണ് ഉള്ളത്. അപ്പോൾ ഈ സിംഗിൾ മെഷീൻ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്ന് പലർക്കും സംശയം ഉണ്ടാവും. നമുക്ക് എളുപ്പമാണ്, സിംഗിൾ മെഷീൻ വെച്ച് ചവിട്ടി സ്റ്റിച്ച് ചെയ്യുന്നതാണ് തുടക്കത്തിൽ എല്ലാവർക്കും നല്ലത്. അപ്പം ഞാൻ സ്റ്റിച്ചിങ് മെഷീൻ വാങ്ങിച്ചപ്പോൾ തന്നെ ഞാനതിൽ മോട്ടറും കൂടി ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മോട്ടർ വെച്ച് ഞാൻ സ്റ്റിച്ച് ചെയ്യാറില്ല. എനിക്ക് കൂടുതൽ ചവിട്ടി സ്റ്റിച്ച് ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പം അതാവുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് പതുക്കെ സ്ലോയിലൊക്കെ സ്റ്റിച്ച് ചെയ്യാം. മോട്ടറാവുമ്പോൾ ചിലപ്പോൾ കാലെടുക്കണ വഴി പെട്ടെന്ന് സ്റ്റിച്ച് വേഗം അങ്ങോട്ട് പോകുമല്ലോ. നമ്മളത് ഒരു കൺട്രോളിൽ നമ്മൾ നിർത്തിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. അതുകൊണ്ട് പലപ്പോഴും ഞാൻ മോട്ടർ യൂസ് ചെയ്യാറില്ല, കാലുകൊണ്ട് ചവിട്ടി തന്നെയാണ് ഞാൻ സ്റ്റിച്ചിങ് ചെയ്യാറ്. അപ്പം നമ്മൾ സ്റ്റിച്ചിങ് ഒക്കെ പഠിച്ചു തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ സാധാരണ മെഷീനിൽ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളിപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കുകയാണെങ്കിൽ, ഒരു സാധാരണ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിൽ അവിടെ സാധാരണ മെഷീനായിരിക്കും ഉള്ളത്, ഒരു സിംഗിളിൻ്റെ മെഷീനായിരിക്കും ഉള്ളത്. ഇലക്ട്രിസിറ്റി ഒന്നും വേണ്ട, നമുക്ക് കറണ്ട് ഇല്ലെങ്കിലും നമുക്കത് പ്രവർത്തിപ്പിക്കാം. പിന്നെ മോട്ടോർ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ബഡ്ജറ്റ് കുറച്ചും കൂടി കൂടുതലുണ്ട് എങ്കിൽ, നമുക്ക് വാങ്ങിക്കാനുള്ള ഒരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നമ്മളൊരു ടേബിൾ ടോപ്പ് മെഷീൻ വാങ്ങിക്കാം. പിന്നെ നമ്മുടെ ടേബിൾ ടോപ്പിൽ തന്നെ ചെറിയ ചെറിയ മെഷീനുകളുണ്ട്, അധികമില്ലാത്ത വില അധികം കുറവായിട്ടുള്ള മെഷീനുകളുണ്ട്. അപ്പോൾ നമുക്ക് എന്നാലും നമ്മളൊരു ടേബിൾമ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നൊരു ഫീലിംഗ് ഉണ്ടാവില്ല. നമുക്ക് ഇതുപോലത്തെ ടേബിൾ ടോപ്പ് ഫസ്റ്റ് തന്നെ വാങ്ങിക്കുകയാണെങ്കിൽ, ഞാൻ ഫസ്റ്റ് തന്നെ വാങ്ങിക്കാൻ പറയുന്നത് ഒരു സാധാരണ സിംഗിൾ മെഷീനായിരിക്കും വാങ്ങിക്കാൻ പറയുന്നത്. സാധാരണ മെഷീനിൽ നമുക്ക് കുറച്ച് ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ മോട്ടറൊക്കെ ഫിക്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം ഇത് തന്നെയാണ് നമ്മൾ ഈ ജാക്ക്, ജുക്കി, ഉഷ പോലുള്ള വലിയ മെഷീനുകൾ വാങ്ങിച്ചാലും ഇത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ സ്പീഡ് കുറച്ചും കൂടി നമുക്ക് കൂട്ടി കൊടുക്കാൻ പറ്റും, നല്ല ഫിനിഷിങ്ങോടുകൂടി ചെയ്യാൻ പറ്റും. പിന്നെ ഏത് കട്ടിയുള്ള ക്ലോത്ത് വേണമെങ്കിലും നമുക്കിതിൽ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ സ്ട്രെയിറ്റ് സ്റ്റിച്ച് മാത്രമാണ് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടും ഒരേ പ്രവർത്തനം തന്നെ, എങ്കിലും കുറച്ചും കൂടി അഡ്വാൻസ് ആണ്. സാധാരണ സിംഗിൾ മെഷീനേക്കാളും കുറച്ചും കൂടി അഡ്വാൻസ് ആണ് ജാക്ക്, ജുക്കി, ഉഷ പോലുള്ള മെഷീനുകൾ. നമുക്ക് ബുട്ടിക്ക് അതുപോലെയുള്ള പുറത്തൊക്കെ കുറേ ഓർഡറുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ആ മെഷീൻ വാങ്ങിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അധികം ഓർഡറൊന്നുമില്ല, വെറുതെ നമ്മുടെ ആവശ്യത്തിന് മാത്രമാണെങ്കിൽ ആ മെഷീൻ വാങ്ങിക്കാൻ വാങ്ങിക്കുന്നത് അത്രയും വേസ്റ്റാണ്. നല്ലോണം സ്പേസ് ഉണ്ട് ആ മെഷീൻ. നല്ല സ്പേസ് വേണം നമ്മുടെ വീട്ടിൽ. നല്ലോണം സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് ആ മെഷീൻ വാങ്ങിച്ചിടാം. പിന്നെ റേറ്റ് ഒരു 24,000 ഒക്കെയാണ് റേറ്റ് വരുന്നത്. ജാക്ക് F5-ന്റെ ഞാൻ റേറ്റ് ചോദിച്ചപ്പോൾ 24,000 ആണ് അവരോട് പറഞ്ഞത്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ ഏത് മെഷീനാണ് എനിക്ക് ചെയ്യേണ്ടത്? അപ്പോൾ അവർ പറഞ്ഞു സാധാരണ മെഷീൻ ഉപയോഗിക്കുന്ന പോലെ തന്നെ സ്ട്രെയിറ്റ് സ്റ്റിച്ച് മാത്രമാണ് ഉള്ളത്. ക്ലോത്തൊക്കെ മുറിച്ച് അപ്പം തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. വെറുതെ അങ്ങനെ നമ്മൾ നല്ല സ്പീഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ മാത്രം ആണ് അതുകൊണ്ടുള്ള ഉപയോഗം. നമുക്ക് വേറെ ബട്ടൺ വെക്കാനോ ബട്ടൺ ഹോൾ വെക്കാനോ ഒന്നും അതിൽ പറ്റില്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ടേബിൾ ടോപ്പ് എടുക്കുന്നത് തന്നെയായിരിക്കും കൂടുതൽ നല്ലത്. ഞാനും ടേബിൾ ടോപ്പ് എടുക്കണമെന്ന് തന്നെ വിചാരിച്ചിട്ടാണ് ഞാനും ഷോപ്പിൽ പോയത്. അപ്പോൾ നമുക്കൊരു വീട്ടിലേക്ക് സാധാരണ മെഷീൻ ഉണ്ടെങ്കിൽ കൂടി നമുക്കൊരു ഫാഷൻ മേക്കർ വാങ്ങിക്കുന്നത് നല്ലതാണ്. അതായത് സിബ് സ്റ്റിച്ച് ചെയ്യാം. സിബ് സ്റ്റിച്ച് ചെയ്യുന്നത് സാധാരണ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ആ ഫൂട്ട് മാറ്റിയിട്ടാൽ നമുക്ക് സിബൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ബട്ടൺ വെക്കണമെങ്കിൽ നമുക്ക് ഒരു മെഷീനിലും പറ്റില്ല. നമ്മുടെ കയ്യിലുള്ള സിംഗിൾ മെഷീൻ ആയാലും പറ്റില്ല. ടേബിൾ ടോപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ, നമുക്കൊരു കുട്ടികളുടെ ഉടുപ്പാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ അരികുവശം ഉരുട്ടി സ്റ്റിച്ച് ചെയ്യണം, സിബ് വെക്കണം, ബട്ടൺ വെക്കണം, ബട്ടൺ ഹോൾ വെക്കണം, എല്ലാ തരം ഫങ്ഷൻസും ഉണ്ട്. എംബ്രോയ്ഡറി ചെയ്യണം. ഇതെല്ലാം നമുക്ക് ടേബിൾ ടോപ്പിലാണ് പറ്റുള്ളൂ. പിന്നെ ടേബിൾ ടോപ്പ് മെഷീൻ കൂടുതൽ നേരം ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കുറേ ഇങ്ങനെ ബൾക്കായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കുറേ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ അടിച്ചു പോവുക. 2 മണിക്കൂർ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അടിക്കാം. ഇതിൻ്റെ മോട്ടർ ചൂടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അധികം നേരം നമ്മൾ ടേബിൾ ടോപ്പിൽ നമ്മൾ സാധാരണ മറ്റേ മെഷീൻ, വലിയ മെഷീൻ ഉപയോഗിക്കുന്ന പോലെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ടേബിൾ ടോപ്പും നമുക്കൊരു വീട്ടിൽ ആവശ്യമാണ്. നമ്മൾ പുറത്തൊക്കെ തയ്ച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഇന്റർലോക്ക് ചെയ്യേണ്ട ഒരു ഇത് വരും. അപ്പോൾ നമുക്ക് ഇന്റർലോക്ക് ചെയ്തെടുക്കാൻ നമുക്ക് ഇതുപോലത്തെ ടേബിൾ ടോപ്പ് മെഷീനാണ് നല്ലത്. ടേബിൾ ടോപ്പ് മെഷീനിൽ നമുക്ക് ചെറിയൊരു സ്പേസ് മതി. നമുക്ക് എവിടെ വേണമെങ്കിലും, നമുക്ക് വീട്ടിൽ സ്പേസ് കുറവാണെങ്കിൽ നമുക്ക് ടേബിൾ ടോപ്പ് മെഷീൻ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് പിന്നെ ടേബിൾ സ്പേസ് കുറച്ച് മതി. അതനുസരിച്ച് നമ്മുടെ തുണി കുറച്ച് സ്ഥലമാണ് നമുക്ക് ആ ടേബിൾ ടോപ്പിൽ ഉണ്ടാവുള്ളൂ. നമുക്ക് വേണമെങ്കിൽ എക്സ്റ്റൻഷൻ ടേബിൾ ഈ ടേബിൾ ടോപ്പ് മെഷീനിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. എക്സ്റ്റൻഷൻ ടേബിൾ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് തുണിയൊക്കെ ഇട്ട് വിസ്തരിച്ച് ചെയ്തെടുക്കാൻ ഈ എക്സ്റ്റൻഷൻ ടേബിൾ വാങ്ങിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇത് ആമസോണിലൊക്കെ എക്സ്റ്റൻഷൻ ടേബിൾ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ സിംഗിൾ മെഷീനിൽ നമ്മൾ എപ്പോഴും ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ സിംഗിൾ മെഷീൻ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഭയങ്കര ശബ്ദമായിരിക്കും. പക്ഷേ നമുക്ക് ഇതുപോലത്തെ ഇൻഡസ്ട്രിയൽ മെഷീൻ ആണെങ്കിൽ നമുക്ക് ഒറ്റ പ്രാവശ്യം അതിൻ്റെ മുകൾ ഭാഗം, അതായത് നമ്മുടെ ആ മെഷീൻ്റെ ആ താഴത്തെ ഭാഗത്താണ് ഓയിൽ, കുറേ ഓയിൽ ഒഴിച്ച് അവിടെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ ഇടയ്ക്കാണ് പിന്നെ അത് തന്നെ ഓയിൽ ഓട്ടോമാറ്റിക്കായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ ടേബിൾ ടോപ്പിലാണെങ്കിൽ ഓയിൽ കൊടുക്കേണ്ടത്, ടേബിൾ ടോപ്പിൽ നമ്മൾ വേറെ ഒരു സ്ഥലത്തും ഓയിൽ കൊടുക്കണ്ട. നമ്മൾ ആ ബോബിൻ കേസ് ഇടുന്ന ആ ഭാഗത്ത് മാത്രം ചെറുതായിട്ടൊന്ന് ഓയിൽ കൊടുത്താൽ മതി. കൂടുതൽ കൊടുക്കരുത്, കൂടുതൽ കൊടുത്താലും പ്രശ്നമാണ്. ചെറിയതായിട്ടൊന്ന് ഓയിൽ കൊടുക്കാം. ടേബിൾ ടോപ്പ് മെഷീനിൽ നമ്മൾ സാധാരണ മെഷീനിൽ ഉപയോഗിക്കുന്ന ബോബിനും ബോബിൻ കേസും ഇതിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അത് മാറ്റമുണ്ട്. നമ്മുടെ പ്ലാസ്റ്റിക്കാണ് അതിൻ്റെ, നമ്മൾ നൂല് ചുറ്റുന്ന ആ ഭാഗം പ്ലാസ്റ്റിക് വരുന്നതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മൾ മറ്റേ മെഷീനിൽ നമ്മൾ പ്ലാസ്റ്റിക് അല്ലാത്ത നമ്മൾ സ്റ്റീൽ പോലത്തെ ഒരു ഇതാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ കേസിൻ്റെ ഹോള് കുറച്ചും കൂടി വലുപ്പത്തിലാണ് വരുന്നത് ഈ നമ്മുടെ ടേബിൾ ടോപ്പ് മെഷീനിൽ. ടേബിൾ ടോപ്പിൽ തന്നെ ഇഷ്ടം പോലെ ബ്രാൻഡുകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിലേതാണ് നല്ലതെന്നും കൂടി നമ്മൾ നോക്കണം. എന്നിട്ട് വേണം നമ്മളൊരു മെഷീൻ എടുക്കാൻ. ഏറ്റവും കൂടുതൽ കാണുന്നത് ഉഷയുടെ ബ്രാൻഡാണ്. എപ്പോഴും നമ്മൾ വീഡിയോസ് ഷോർട്സ് ഒക്കെ കാണുമ്പോൾ ഉഷയുടെ ബ്രാൻഡുകളാണ് കൂടുതൽ ഞാൻ കണ്ടിരുന്നത്. അപ്പോൾ ഉഷ വാങ്ങുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനിരുന്നത്. അപ്പോഴാണ് ആരുടെയോ ഒരു വീഡിയോ കണ്ടു, സിംഗറിന്റെ വീഡിയോ. അപ്പോൾ എൻ്റെ പഴയ മെഷീൻ സിംഗറാണ്. അപ്പോൾ സിംഗറിന്റെ വീഡിയോ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല, ഞാൻ ഉഷ തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ. പിന്നെ അത്യാവശ്യം നമുക്കൊരു ഫാഷൻ സെൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ഫാഷൻ മേക്കർ ഇതുപോലത്തെ ഒരു ടേബിൾ ടോപ്പ് മെഷീൻ വാങ്ങിച്ചു വെക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ സിംഗറിന്റെ മെഷീനിൽ എല്ലാത്തിലും സ്റ്റാർട്ടിങ് തൊട്ടേ സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാ ചുരിദാറിൻ്റെ ദുപ്പട്ടയിലൊക്കെ നമുക്ക് സ്കാലപ്പ് വർക്ക് കാണാം. ഇപ്പോൾ ഭയങ്കര ഫാഷനാണല്ലോ. അത് സിംഗറിന്റെ എല്ലാ മെഷീനിലും വരുന്നുണ്ട്. അപ്പം ഞാൻ അതാണ് ആദ്യം ശ്രദ്ധിച്ചത്, സ്കാലപ്പ് വർക്ക് വരുന്ന കാര്യം. ഉഷയുടെ സെയിം റേറ്റ് തന്നെയാണ് സിംഗറിലും വരുന്നത്. പക്ഷെ സ്റ്റിച്ച് കൂടുതൽ വരുന്നത് സിംഗറിലാണ്, സ്റ്റിച്ച് കൂടുതൽ വരുന്നത്. അതുകൊണ്ട് ഉഷ കൊള്ളില്ല എന്നൊന്നല്ല, നല്ല മെഷീൻ തന്നെയാണ്. അപ്പൊ പുതിയതായിട്ട് എല്ലാവരും വാങ്ങിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഞാൻ കുറേ വീഡിയോസ് കണ്ട് ഇത് ഏത് വാങ്ങുന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിന്നപ്പോഴാണ് ആ വീഡിയോ കണ്ടത്. അപ്പൊ ഉഷയുടെ മെഷീനിൽ നമ്മൾ നോക്കുമ്പോൾ അധികം സ്റ്റിച്ച് കുറവാണ്, ഫങ്ഷൻസ് ആണ് അവർ പറയുന്നത്. നമ്മൾ ആ മെഷീനിൽ തന്നെ കാണുന്ന ആ ഡയലിലാണ്, അതായത് ആ തിരിക്കുന്ന ആ ഡയലിലാണ് നമ്മൾ എത്ര സ്റ്റിച്ച് വരുന്നത്. അപ്പൊ എൻ്റെ മെഷീനിൽ വരുന്നത് 33 സ്റ്റിച്ചാണ് വരുന്നത്. ഒരു ബട്ടൺ ഹോളിന്റെ ഒരു സ്റ്റിച്ചും കൂടി വരുന്നുണ്ട്. അങ്ങനെ കൂട്ടി 34 സ്റ്റിച്ചാണ് വരുന്നത്. അപ്പൊ ഞാൻ വാങ്ങിച്ചത് സിംഗറിന്റെ M3505 ആണ് ഞാൻ വാങ്ങിച്ചിരുന്നത്. അപ്പൊ ഇതിൽ തന്നെ കുറേ എന്താ പറയുക നമ്പേഴ്സുകളുണ്ട്. സിംഗറിന്റെ M3505 ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൽ തന്നെ 3303 അങ്ങനെ പറഞ്ഞ കുറേ നമ്പറുണ്ട്. പിന്നെ ഇതിന്റെ ലേറ്റസ്റ്റ്, സിംഗറിന്റെ ലേറ്റസ്റ്റ് ആണ് സിംഗർ ടാലന്റ് 3321. അതായിരുന്നു ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ആ മെഷീൻ ആ ഷോപ്പിൽ ഉണ്ടായിരുന്നില്ല. ഞാനിത് ഷോപ്പിൽ നിന്നാണ് എടുത്തത്. നമ്മൾ മെഷീൻ വാങ്ങുമ്പോൾ ഒരു ഷോപ്പിൽ നിന്ന് എടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇതുപോലത്തെയുള്ള മെഷീനൊക്കെ വാങ്ങുമ്പോൾ നമുക്കത് പ്രവർത്തിച്ചവർ നമ്മളെ പ്രവർത്തിച്ച ആ മെഷീൻ അവർ പ്രവർത്തിച്ച് നോക്കിയിട്ടൊക്കെയാണ് നമുക്ക് കയ്യിൽ കിട്ടുക. അപ്പോൾ നമുക്ക് നേരിട്ട് അത് ചെന്ന് നമുക്ക് അതിൻ്റെ ഉപയോഗങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളൊരു മെഷീൻ എടുക്കുന്നതാണ് നല്ലത്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം.
അപ്പോൾ മെഷീൻ singer M3505 ആണ് വരുന്നത്. ഒരു പർപ്പിൾ കളറാണ് വരുന്നത്. അപ്പോൾ ഇതിലിവിടെ ഒറ്റ നോബാണ്. ഈ നോബിലാണ് നമ്മുടെ ഡിസൈൻ എത്ര സ്റ്റിച്ച് ഉണ്ടെന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഫൂട്ട് സാധനങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു പാക്കറ്റായിട്ടാണ് വരുന്നത്. പിന്നെ ഇത് നമ്മൾ കറണ്ടിൽ കുത്തിയിട്ട് നമ്മൾ ചവിട്ടുന്ന പെഡലാണ് കാണുന്നത്. അപ്പോൾ ടേബിൾ ടോപ്പ് മെഷീനിൽ നമുക്കിതുപോലെ എവിടെ വേണമെങ്കിലും എടുത്തുകൊണ്ട് പോവാം. ചെറിയ മെഷീനാണ്, എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഇതുപോലെ ഹാൻഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് ഞാനിവിടെ കാണിക്കുന്നില്ല, അടുത്ത വീഡിയോയിലാണ് ഞാനത് കാണിക്കുക. അപ്പോൾ ഈ മെഷീൻ്റെ റേറ്റ് വന്നത് 16,000 രൂപയാണ് ഈ മെഷീൻ്റെ റേറ്റ് വന്നത്. അപ്പോൾ ഇതിലും വില കുറഞ്ഞ മെഷീനുകളുണ്ട്. അപ്പോൾ ഇവിടെ ഇതിലാണ് നമുക്ക് വേണ്ട സ്റ്റിച്ചുകൾ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു പോയിൻ്റ് വരുന്നുണ്ട്. നമുക്ക് ഏത് ഡിസൈനാണ് വേണ്ടത് അതനുസരിച്ച് നമ്മളിത് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ മൂന്ന് കളറിലാണ് ഈ നോബിൽ ഓരോ ഡിസൈനും വരുന്നത്. ബ്ലാക്ക്, റെഡ്, ബ്ലൂ ആ കളറിലാണ്. അപ്പോൾ മുകളിൽ ഇതിൻ്റെ ഈ താഴെയുള്ള ഡിസൈൻ്റെ മുകളിലാണ് ഇതിൻ്റെ ഡിസൈൻ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ബ്ലൂ ആണ് വേണ്ടതെങ്കിൽ മുകളിൽ നമ്മൾ ബ്ലൂ തന്നെ വെക്കണം. ഇവിടെ റെഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ തിരിച്ച് ആ റെഡിലേക്ക് മാറ്റാണ്. അപ്പോൾ റെഡ് വന്നിട്ടുണ്ടെങ്കിൽ താഴെ നമ്മൾ റെഡിലേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഡിസൈനാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വരുന്നത്. അതുപോലെയാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ തിരിച്ച് കഴിയുമ്പോൾ അതായത് ഇത് ബ്ലൂ വന്നു. ഇനി ഇവിടെ നമ്മൾ ബ്ലൂ ആയിട്ടുള്ള ഡിസൈനാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. നമുക്ക് ഇതിലേത് മോഡൽ വേണം അത് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ ഇതിലാണ് സ്കാലപ്പ് വർക്ക് വരുന്ന മോഡൽ. ഇതിൽ സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ സിംഗറിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് നമുക്ക് സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ത്രെഡ് കട്ടർ ഉണ്ട്. നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ സിസേഴ്സ് എടുക്കാൻ പോകുമല്ലോ, അതിൻ്റെ ആവശ്യമില്ല. നമുക്കിതിൽ ത്രെഡ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഇതുപോലെ ഒരു പേപ്പർ പീസ് വെച്ച് കൊടുക്കണം. നമ്മൾ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ പൊടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്ക് നൂല് കോർക്കാനുള്ള സംവിധാനം ഇതിലുണ്ട്. ഇതെല്ലാം ഉഷയുടെ മെഷീനിലും നമുക്ക് ഇതുപോലെ തന്നെയാണ് കിട്ടുന്നത്. ഇതുപോലെ നമുക്കിതിൽ നൂല് ഈസി ആയിട്ട് നമുക്ക് നൂല് കോർക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സാധാരണ മെഷീനിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബോബിനിലെ നൂല് തീർന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് നൂല് അഴിച്ചതിന് ശേഷം വേണം നമ്മൾ ബോബിനിൽ നൂല് കയറ്റാനായിട്ട്. ഇങ്ങനത്തെ ടേബിൾ ടോപ്പ് മെഷീനിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. നമുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്തെ ആ സ്റ്റിച്ച് അനങ്ങില്ല, അതായത് അവിടെ സ്റ്റിച്ചിൻ്റെ അടി വീഴില്ല. നമുക്ക് സുഖമായിട്ട് നൂല് ആ ബോബിനിൽ ചുറ്റി എടുക്കാം. അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ നൂല് അഴിച്ച് മാറ്റേണ്ട ആവശ്യം ഇതിൽ വരുന്നില്ല. ഇത് നമുക്ക് ബോബിനും കേസൊക്കെ സൂക്ഷിച്ച് വെക്കാനുള്ള ഒരു ഇതാണ്. നമുക്കിത് അഴിച്ച് മാറ്റിയിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ ചെറിയൊരു മെഷീനാണ്. നമുക്ക് നമ്മുടെ വീട്ടിലെ സ്ഥല സൗകര്യം ഇല്ലെങ്കിൽ പോലും നമുക്ക് ഇതുപോലത്തെ ഒരു മെഷീൻ വാങ്ങിച്ചാൽ നമുക്ക് വെക്കാം. നമുക്ക് എവിടെ വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാം. അപ്പോൾ ചെറിയ മെഷീനാണ്. അപ്പോൾ ഇത്രയും ചെറിയ സ്പേസിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യണം, അതിനുള്ള സ്പേസാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക് ബോബിനും ബോബിൻ കേസൊക്കെ വരുന്നത്. അപ്പം നമുക്ക് ഈ പാവാടയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ പീസ് ഈ നമ്മളിപ്പോൾ മാറ്റിയത് നമുക്ക് അഴിച്ച് മാറ്റിയിട്ട് നമുക്ക് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞ സിംഗറിൻ്റെ ടാലൻറ്റിൻ്റെ മെഷീൻ നമുക്ക് ബോബിനെല്ലാം ഇവിടെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ മുകൾ ഭാഗത്ത് ഇതുപോലത്തെ 3 അഡ്ജസ്റ്റ് ചെയ്യുന്ന നോബുകളുണ്ട്. ഒന്ന് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാനും ഒന്ന് വിഡ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാനാണ്. ഇപ്പോൾ സ്റ്റിച്ചിങ് മെഷീൻ വാങ്ങിച്ചപ്പോൾ തന്നെ ഒരു ബോക്സ് ഇതുപോലെ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ത്രെഡും സാധനങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു മെഷറിംഗ് ടേപ്പ് വരുന്നുണ്ട്, പിന്നെ സിസേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പാക്കറ്റിൽ ഇതിന് ആവശ്യമായുള്ള നീഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഒരു പാക്കറ്റിൽ കുറച്ച് പല കളറിലുള്ള ബട്ടൺസ് വരുന്നുണ്ട്. ഒരു ചെറിയൊരു കത്രികയും വരുന്നുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴാണ് കുറച്ച് നമുക്ക് ആവശ്യമുള്ള ത്രെഡുകളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ എനിക്കിതിൽ ഒരു ഓയിലിൻ്റെ ഒരു ബോട്ടിലും തന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ മെഷീനിൽ ഒഴിക്കുന്ന ഓയിൽ തന്നെയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്കൊരു ഓയിൽ അവർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ബോബിൻ കേസിൻ്റെ ആ ഭാഗത്ത് മാത്രമാണ് നമ്മൾ ഒരു ചെറുതായിട്ട് ഓയിൽ കൊടുക്കാൻ പാടുള്ളൂ. കൂടുതൽ ഓയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തെ സൈഡെല്ലാം മഞ്ഞ കളറിലായിട്ട് മാറും. ഇതുപോലൊരു കിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് മെഷീൻ വാങ്ങിക്കുമ്പോൾ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൽ വരുന്നത് ഇതുപോലത്തെ 3 പ്ലാസ്റ്റിക്കിൻ്റെ ബോബിനാണ് ഇതിൽ വരുന്നത്. നമുക്ക് ഈ ബോബിൻസ് മാത്രമാണ് ഇതിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, പ്ലാസ്റ്റിക്കിൻ്റെ. ഇത് നമുക്ക് ഇതുപോലെ നൂലിട്ട് കഴിയുമ്പോൾ ഇത് നൂല് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരിതാണ്. പിന്നെ ഇത് കുറച്ച് നീഡിൽസ് ഉണ്ട്. ഇത് ബട്ടൺ ഹോള് വെക്കുന്ന ഒരു ഫൂട്ടാണ്. നമുക്ക് ഏത് ബട്ടണാണ് ഇത്, എനിക്ക് അവരവിടെ കാണിച്ചു തന്ന ആ ബട്ടണാണിത്. ബട്ടൺ അവർ ഇതിൽ വെച്ചതാണ്. അപ്പോൾ നമുക്ക് എത്ര സൈസിലാണ് ബട്ടൺ വേണ്ടത് അത് നമ്മൾ ഇവിടെ ഇതുപോലെ നമ്മൾ ഫിക്സ് ചെയ്ത് വെക്കുക. ഫിക്സ് ചെയ്ത് വെക്കുമ്പോൾ തന്നെ നമുക്ക് ആ സൈസിലുള്ള ഹോളാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇത് നമുക്ക് സിബൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു ഫൂട്ടാണ്. നമ്മൾ സാധാരണ മെഷീനിൽ ചെയ്യുന്ന ആ ഫൂട്ടല്ല, വ്യത്യാസമുണ്ട്. ഇത് ബട്ടൺ മാത്രം സ്റ്റിച്ച് ചെയ്യുന്ന ഫൂട്ടാണ്. ബട്ടൺ നമ്മൾ തുന്നിക്കൊടുക്കാതെ ഈ ഫൂട്ട് വെച്ച് കഴിഞ്ഞാൽ ബട്ടണിൽ നമ്മൾക്ക് നൂല് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് നമ്മൾ റോൾ ഹെം ചെയ്യുന്ന ഫൂട്ടാണ്. ഇത് നമുക്കിതുപോലെ സ്ക്രൂ ഒക്കെ തിരിക്കുന്ന ഒരു ഫൂട്ടാണ്. ഇത് എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ഇത് ക്ലീൻ ചെയ്യുന്ന ബ്രഷാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു സീം റിപ്പറും ഉണ്ട്. നമുക്ക് ഇത്രയും ഐറ്റംസാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പം നമ്മുടെ ഉപയോഗം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതെല്ലാം നമ്മൾ ഒരു കവറ് എന്തെങ്കിലും ഇട്ട് നമ്മൾ മൂടി വെക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഉള്ളിലെല്ലാം പൊടി കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സാധാരണ മെഷീൻ പോലെ നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. ഇതിപ്പോൾ എനിക്ക് അവിടെ നിന്ന് തന്ന ഒരു കവറാണ്. അപ്പം ഞാൻ സാധാരണ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ കയ്യിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബോബിൻ കേസ് ഉണ്ടായിരുന്നില്ല. ഞാനത് ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല. ഞാൻ സ്റ്റീലിൻ്റെ മാത്രമാണ് ഉപയോഗിക്കാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരെനിക്ക് ഇതുപോലത്തെ ഒരു ബോക്സിൽ ഇതുപോലെ ഇങ്ങനെ ഇതുപോലെ ബോബിൻ ഇട്ട് വെക്കാൻ പറ്റുന്ന ബോക്സിൽ ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ എനിക്ക് അവർ തന്നിട്ടുണ്ട്. ഇത് നമുക്ക് ആമസോണിൽ നിന്ന് ഇതുപോലെ ഒരു ബോക്സായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമെന്ന് തോന്നുന്നു. പക്ഷേ ഇത് കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇത് തേഞ്ഞ് പോവാൻ ചാൻസ് ഉണ്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ. അപ്പം നമ്മൾ മാറ്റി മാറ്റി നമ്മൾ എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലൊരു ബോക്സിൽ നമ്മളിതുപോലെ വാങ്ങിച്ച് വെക്കുന്നത് നല്ലതാണ്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ആ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.